Hi hello, എല്ലാവർക്കും marine flavours ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഒരു 4 പ്ലാന്റ്സിൻ്റെ അടിപൊളി ഒരു കോംബോ ഓഫർ സെയിൽ വീഡിയോയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് ഡ്രൈ ഫിഷിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ മെസ്സേജായിട്ട് അതിൽ ഓട്ടോമാറ്റഡ് മെസ്സേജായിട്ട് കാണിക്കാറുണ്ട്. നമുക്ക് ഓൾറെഡി ഡ്രൈ ഫിഷിൻ്റെ സെയിൽ കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ ഞാൻ വാട്സപ്പിൽ ഓട്ടോമേറ്റഡ് മെസ്സേജസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കൺഫ്യൂഷനായിട്ട് ആർക്കും വേണ്ട. എനിക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് പ്ലാന്റ്സിനാണെന്നുള്ളത് കൃത്യമായിട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിയറായിട്ട് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കോംബോ ഓഫറിലുള്ള പ്രൈസ് ഉള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പെട്ടെന്ന് തന്നെ കാണാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് ഫിലോഡെൻഡ്രോൺ റിംഗ് ഓഫ് ഫയർ ആണ്. വെരിഗേറ്റഡ് പ്ലാന്റ് ആണ് ഒരെണ്ണം ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ലീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്ന നല്ല ഒരു അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് വെരിഗേറ്റഡ് പ്ലാന്റ്. വെരിഗേറ്റഡ് പ്ലാന്റിന് നമ്മൾ പ്രത്യേകിച്ച് നൈട്രജൻ കണ്ടന്റ് വളങ്ങളൊന്നും കൊടുക്കരുത്. അതായത് ചാണകപ്പൊടി, NPK വളങ്ങളൊന്നും കൊടുക്കരുത്. വെറും ചകിരിച്ചോറും മണലും മാത്രം ചേർത്ത് നമ്മൾ പോട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നു വരുന്ന പ്ലാന്റാണ് വെരിഗേറ്റഡ് പ്ലാന്റ്സ്. അപ്പോൾ അതാണ് ഫസ്റ്റ് പ്ലാന്റ്. അടുത്തതൊരു കിടിലൻ ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. SP കൊളംബിയാണിത്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. റീപോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിയ ലീഫ് വരുന്ന നല്ല പ്രത്യേക ഒരു ഷെയ്ഡാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിന്. കണ്ടോ, നല്ല ഒരു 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 സിൽവറിഷ് ഗ്രീനാണ് അതിൻ്റെ ലീഫിൻ്റെ ഒരു കളർ വരുന്നത്. നല്ല പാറ്റേൺ ആണ് ലീഫിന്. പുതിയ ലീഫ് വരുമ്പം ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പ്ലാന്റ്. ഇതിന് നമുക്ക് ചാണകപ്പൊടി, NPK വളങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് തണലിൽ വളരുന്ന ചെടിയാണ്. തണൽ കൊടുത്തെങ്കിൽ മാത്രമേ ഇത് ലീഫൊന്നും ബേൺ ആവാതെ നന്നായിട്ട് പിടിച്ചു കിട്ടുള്ളൂ. അടുത്തത് എൻ്റെ എപ്പോഴും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോൺ ബ്ലാക്ക് കാർഡിനലാണ്. ഇതിൻ്റെ ലീഫ് മെച്ചുറായി വരുന്നതിനനുസരിച്ചിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് കളറായിരിക്കും ലീഫിന് വരിക. നല്ല വലിയ ലീഫ് വരും. എൻ്റെ ഒരു വലിയ മദർ പ്ലാന്റ് ഉണ്ടായിരുന്നു ഇവിടെ, അത് പക്ഷേ ഞാൻ വേറൊരാൾക്ക് കൊടുത്തു. അപ്പോൾ ഇതാണ് ബ്ലാക്ക് കാർഡിനൽ ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, മണലൊക്കെ ചേർത്തിട്ട് വലിയ ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നല്ല അടിപൊളി വലിയ ലീഫുകൾ വരും. അപ്പോൾ ഇതാണ് ഇതിലെ മൂന്നാമത്തെ പ്ലാന്റ്. അടുത്തതൊരു ഫോളിയേജ് ആന്തൂറിയം പ്ലാന്റ് ആണ്. എല്ലാവരുടെയും ഏറ്റവും കൂടുതൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നതും ഒരുപാട് പേർക്ക് താല്പര്യം ഉള്ളതുമായ ഫോളിയേജ് ആന്തൂറിയം പ്ലാന്റ് ആണ് ഒരെണ്ണം. ഇത് സ്വീറ്റ് ലവ് ആണ്. സ്വീറ്റ് ലവിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് ഒരെണ്ണം. ഇതാണ് സ്വീറ്റ് ലവ്. പുതിയ ലീഫ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ കോംബോ ഓഫറിലെ നാലാമത്തെ പ്ലാന്റ്.
അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിലുള്ള ഈ ഒരു 4 പ്ലാന്റിനും കൂടെ പ്രൈസ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ്. അതായത് കോംബോ ഓഫറാണ്, 4 പ്ലാന്റും കൂടെ ഒരുമിച്ചായിരിക്കും നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ കൊടുക്കുക. അപ്പോൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ പ്രൈസ് വരുന്നത് 1100 രൂപയാണ്, 1100. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഡ്രൈ ഫിഷിൻ്റെ, അതായത് ഉണക്കമീൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ആരും സംശയിക്കേണ്ട, ആ നമ്പർ തന്നെയാണ് പ്ലാന്റ്സിൻ്റെ സെയിൽസും നടത്താനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളുക. ഇതൊരു 5 സെറ്റ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ സിംഗിൾ പീസൊക്കെ ആയിട്ട് ഒരുപാട് ഞാൻ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ കുറേ പേർക്കൊക്കെ അപ്പോൾ വാങ്ങിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കോംബോ ഓഫറിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.